കട്ടിലിൻ്റെ ഒരറ്റത്തായി ഇരുന്നു കൊണ്ട് കണ്ണിലൊടുക്കിയ ഭാഗം അവൾ വായിച്ചു. ഞാൻ എൻ്റെ പ്രിയനു വേണ്ടി വാതിൽ തുറന്നു. എൻ്റെ പ്രിയനോ പോയി കളഞ്ഞിരിക്കുന്നു. അവൻ സംസാരിച്ചപ്പോൾ ഞാൻ വിവശയായിരുന്നു. ഞാൻ അന്വേഷിച്ചു, അവനെ കണ്ടില്ല. ഞാൻ അവനെ വിളിച്ചു, അവൻ ഉത്തരം പറഞ്ഞില്ല. നഗരത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടു. അവരെന്നെ അടിച്ച് മുറിവേൽപ്പിച്ചു. മതിൽ കാവൽക്കാർ എൻ്റെ മൂടുപടം എടുത്തു കളഞ്ഞു. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എൻ്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമപരവശയായിരുന്നു എന്നവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു. സ്ത്രീകളിൽ അതിസുന്ദരിയായവളെ, നിന്റെ പ്രിയന് മറ്റ് പ്രിയന്മാരേക്കാൾ എന്ത് വിശേഷതയുള്ളൂ? കണ്ണൻ്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടി വാതിൽക്കലേക്ക് നോക്കി. അവൻ അകത്തേക്ക് കയറി അവളുടെ അടുത്തായി ചാരുകസേരയിൽ ഇരുന്നു കൊണ്ട് ബാക്കി വായിക്കാൻ കണ്ണു കാണിച്ചു. വേണി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ബാക്കി ഭാഗം വായിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, 10,000 പേരിൽ അതിശ്രേഷ്ഠവൻ തന്നെ. അവൻ്റെ ശിരസ് അതിവിശേഷമായ തങ്കം. അവൻ്റെ കുറുനിരകൾ ചുരുണ്ടും കാക്കയെ പോലെ കറുത്തുമിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ നീർത്തോടുകൾക്കരികിലുള്ള പ്രാവുകൾക്ക് തുല്യം. അവൻ്റെ അധരം താമരപ്പൂ പോലെ ഇരിക്കുന്നു. അവൻ്റെ വായ ഏറ്റവും മധുരമുള്ളത്. അവൻ സർവാംഗ സുന്ദരൻ തന്നെ. ഞാൻ എൻ്റെ പ്രിയനുള്ളവൻ, എൻ്റെ പ്രിയൻ എനിക്കുള്ളവൻ. അവൾ വായിച്ചു നിർത്തി പ്രണയപൂർവം അവനെ നോക്കി. എൻ്റെ പ്രിയേ, നീ സുന്ദരി, നീ സുന്ദരി തന്നെ. നിന്റെ മൂടുപടത്തിൽ നടുവേ നിന്റെ കണ്ണ് പ്രാവിൻ കണ്ണ് പോലെ ഇരിക്കുന്നു. നിന്റെ തലമുടി ഗിലെയാദ് മലഞ്ചെരുവിൽ കിടക്കുന്ന കോലാട്ടിൻ കൂട്ടം പോലെയാകുന്നു. നിന്റെ അധരം കടും ചുവപ്പ് നൂൽ പോലെയും നിന്റെ വായു മനോഹരവുമാകുന്നു. എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി. നീ എൻ്റെ ഹൃദയത്തെ അപഹരിച്ചിരിക്കുന്നു. ഒരു നോട്ടം കൊണ്ടും കഴുത്തിലെ മാല കൊണ്ടും നീ എൻ്റെ ഹൃദയത്തെ അപഹരിച്ചിരിക്കുന്നു. നിന്റെ പ്രേമം എത്ര മനോഹരം. അവനും പ്രണയപൂർവം പറഞ്ഞു നിർത്തിയപ്പോൾ പ്രണയവിവശയായി അവൾ അത് കേട്ടിരുന്നു. അവൻ്റെ നോട്ടം തൻ്റെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അവൾ ഒരു പിടച്ചിലോടെ മിഴികൾ പിൻവലിച്ച് ബാക്കി വായിക്കാൻ തുടങ്ങി. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു നിന്നു. അവളും ബൈബിൾ അവിടെ വെച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റു നിന്നു. അവൻ അവളുടെ ഇരു കൈകളും കോർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, വരിക, നാം വെളിമ്പ്രദേശത്തേക്ക് പോകാം. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അതികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതള നാരങ്ങ പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും.
അവൻ്റെ നോട്ടം തൻ്റെ കണ്ണിൽ നിന്നും അധരങ്ങളിലേക്ക് വഴിമാറുന്നത് ഒരു പിടച്ചിലോടെ അവൾ കണ്ടു. അവളുടെ പുറംകഴുത്തിൽ ചെറുതായി പിടിച്ചുകൊണ്ട് അവളെ തൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് അവൻ അവളുടെ അധരം കവർന്നു. അവൾ വിറയലോടെ അവൻ്റെ ഇരു ചുമലിലും കൈമുറുക്കി. അവൻ്റെ ചുംബനം അവളെ തളർത്തുന്നുണ്ടായിരുന്നു. അവളോടുള്ള പ്രണയം മുഴുവൻ അവൻ ആ ചുംബനത്തിലൂടെ അവൾക്ക് നൽകി. വേണി! താഴെ നിന്ന് മല്ലി വിളിക്കുന്നത് കേട്ട് അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് വിട്ടുമാറി. രണ്ടാളും നന്നായി നിന്ന് കിതച്ചു. ദാ വരുന്നു അല്ലേ, അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് കണ്ണനെ നോക്കി. അവനൊരു കുസൃതി ചിരിയോടെ അവളെ നോക്കി നിൽക്കുവായിരുന്നു. അത് കാണെ അവളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർന്നു. അവൾ പുഞ്ചിരിയോടെ അവിടെ നിന്നും താഴേക്ക് ഇറങ്ങിയോടി. അവനത് നോക്കി നിന്നിട്ടൊരു ചിരിയോടെ ബെഡിൽ നിന്ന് കണ്ണടച്ച് കിടന്ന് കുറച്ചു മുൻപ് നടന്നതൊക്കെയും ആലോചിച്ചു. ഇമ്പോർട്ടൻ്റായ 1-2 വീഡിയോ കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു കണ്ണന്. അവൻ അതിൽ ബിസിയായിരുന്നപ്പോൾ വേണി അടുക്കളയിൽ പാചകത്തിലായിരുന്നു. കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ കണ്ണൻ്റെയും ആ വീട്ടിലുള്ളവരുടെയും ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണിക്ക് സാധിച്ചു. എന്നാൽ ആ വീട്ടിലെ പ്രത്യേകത എന്തെന്നാൽ അവരുടെ ഇഷ്ടത്തിന് തന്നെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കണമെന്നുള്ള യാതൊരു നിർബന്ധവും ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ വേണിക്ക് അവരുമായി പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി. അവൾക്കും കണ്ണനും ഒരുപോലെ ഇഷ്ടമുള്ള കറികളാണ് കോളിഫ്ലവർ മസാല. അതുകൊണ്ട് അന്ന് രാത്രി അവൾ അതും ചപ്പാത്തിയുമാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അല്ലിയുടെ കാര്യം കണ്ണനോട് പറഞ്ഞാലോ, ചിലപ്പോൾ ഏട്ടൻ സഹായിച്ചാലോ. പക്ഷേ പറഞ്ഞിട്ടും എന്താ കാര്യം? രാഹുലേട്ടൻ സ്നേഹിക്കുന്നത് ഗീതുവിനെയാണെങ്കിൽ ഒന്നാവേണ്ടത് അവരല്ലേ. പക്ഷേ അല്ലിയുടെ വിഷമം കണ്ടു നിൽക്കാനും എനിക്കാവില്ലല്ലോ. വേണി ആലോചനയോടെ നിന്നു. പിന്നിലൂടെ രണ്ട് കൈകൾ ചുറ്റുകയും കാതോരം കണ്ണൻ്റെ ശബ്ദം കേൾക്കുകയും ചെയ്തപ്പോഴാണ് വേണി ബോധത്തിലേക്ക് വന്നത്. എന്താ എൻ്റെ പെണ്ണിന് ഇത്ര ആലോചന? അവളുടെ തോളിൽ താടി ചേർത്ത് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൻ്റെ താടി രോമങ്ങൾ ഇക്കിളി കൂട്ടാൻ തുടങ്ങിയപ്പോൾ അവളൊന്ന് പുളഞ്ഞു. അത് കണ്ടുകൊണ്ട് അവൻ വീണ്ടും അവളുടെ തോളിലും കവിളിലുമായി താടി ഉരസാൻ തുടങ്ങി. കണ്ണേട്ടാ, എനിക്ക് ഇക്കിളിയാകുന്നു, മതി പ്ലീസ്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനും ചിരിച്ചുകൊണ്ട് അവളിൽ നിന്ന് മാറി സ്ലാബിലേക്ക് കയറിയിരുന്നു. Any help? അവൻ അവളോട് ചോദിച്ചു. വേണ്ടായേ, അവൾ തൊഴുതുകൊണ്ട് പറഞ്ഞിട്ട് കോളിഫ്ലവർ അരിയാൻ തുടങ്ങി. മീറ്റിംഗൊക്കെ കഴിഞ്ഞോ ഏട്ടാ? ഇന്നത്തെ കഴിഞ്ഞു. നമ്മൾ പുതിയൊരു വർക്ക് ഏറ്റെടുത്തില്ലേ, അതിൻ്റെ കുറച്ച് ജോലികളും മറ്റുമാണ്. പിന്നെ കൃഷ്ണ, ഒരു കാര്യം ചെയ്യണം. ഇപ്പോഴേ വേണ്ട, നാളെയോ അല്ലെങ്കിൽ ഓഫീസിൽ നമ്മൾ പോകുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും നിനക്ക് സൗകര്യമുള്ളപ്പോൾ അടുത്ത ആഴ്ചത്തേക്കുള്ള എൻ്റെ പ്രോഗ്രാം ചാർട്ട് ഒന്ന് റെഡിയാക്കണം. മീറ്റിങ്ങും മറ്റും കറക്റ്റായി അറേഞ്ച് ചെയ്യണം കേട്ടോ. 3 ദിവസത്തേക്കുള്ളത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഏട്ടാ, ബാക്കിയുള്ളത് ഉടനെ ചെയ്യാം ഞാൻ. ആഹാ, മിടുക്കി. 3 ദിവസത്തെയൊക്കെ നീ ഓർത്തു ചെയ്തോ? അല്ല, ഗുഡ്. അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. നീ ഇങ്ങ് മാറിയേ, ഇന്ന് ഞാൻ കറി വയ്ക്കാം. ഒരുപാട് നാളായി കുക്കിങ്ങൊക്കെ ചെയ്തിട്ട്. അവൻ അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഏട്ടന് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, ഞാൻ അപ്പോഴേക്കും ചപ്പാത്തി ഉണ്ടാക്കാം. അങ്ങനെ രണ്ടുപേരും പാചകം തുടങ്ങി. വേണിയിടയ്ക്ക് കണ്ണനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എത്ര പെർഫെക്റ്റായി ആണ് ഓരോന്നും ചെയ്യുന്നത്. ഏട്ടൻ പാചകമൊക്കെ എവിടുന്ന് പഠിച്ചു? പൊതുവെ ഞങ്ങൾ പെൺകുട്ടികളുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ ഈ അടുക്കള. അവൾ ചിരിയോട് ചോദിച്ചു. അത് കേട്ട് അവനും ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ അങ്ങനൊന്നും ഇല്ലടോ. ചെറുപ്പം മുതലേ അമ്മയ്ക്കൊപ്പം അടുക്കളയിലൊക്കെ കയറുമായിരുന്നു ഞാൻ. എനിക്കന്ന് തൊട്ടേ കുക്കിംഗ് വലിയ ഇഷ്ടമാണ്. പിന്നെ അടുക്കളയിൽ കയറലും പാചകവുമൊക്കെ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ചെയ്യാലോ. ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? അവൻ കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. സത്യമാണ്. ഓഫീസിൽ പോകുമ്പോൾ ഉള്ള തുണി തേക്കുന്നതും കഴിച്ചു കഴിഞ്ഞ് സ്വന്തം പാത്രം കഴുകി വെക്കുന്നതും സ്വന്തം മുറി വൃത്തിയാക്കുന്നതുമെല്ലാം ഏട്ടൻ തന്നെയാണ്. ഏത് ലോകത്താ പെണ്ണേ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനെൻ്റെ കണ്ണേട്ടൻ്റെ ലോകത്താ. എന്തേ? അവളൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു. കണ്ണനെന്ന് പറയുമ്പോൾ ഭഗവാനെയാണോ അതോ ഈ ഉള്ളവനെയാണോ? അവൻ ചോദിച്ചു. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ കണ്ണനെ പറ്റിയാ ഞാൻ ആലോചിച്ചേ. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്തിനാ ആലോചിക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇഷ്ടമുള്ളത് കൊണ്ട്. ശരിക്കും ഇഷ്ടമാണോ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചു. എൻ്റെ ജീവനേക്കാളേറെ. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. വന്നേ, കഴിക്കണ്ടേ? അവൻ്റെ നോട്ടം തന്നിൽ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് കറി പാത്രത്തിലേക്ക് വിളമ്പി. വേണി ചപ്പാത്തിയും എടുത്ത് രണ്ടാളും ഹാളിലെ ഡൈനിങ് ടേബിളിലേക്ക് ചെന്ന് കഴിക്കാൻ തുടങ്ങി. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ കഴിക്കുന്നതിനിടയിൽ ഒരു മടിയോടെ പറഞ്ഞു. എന്താടാ? അവൻ കഴിക്കുന്നത് നിർത്തി ചോദിച്ചു. അത് നമ്മുടെ അല്ലിയില്ലേ, അവൾക്കൊരിഷ്ടം. അവൾ പതിയെ പറഞ്ഞു നിർത്തി. അവനൊരു നിമിഷം ഒന്നും മിണ്ടിയില്ല. ആരാ ആള്? രാഹുലേട്ടൻ. രാഹുൽ? നമ്മുടെ രാഹുലോ? അവൻ കേട്ടത് വിശ്വസിക്കാനാകാതെ ഞെട്ടലോടെ ചോദിച്ചു. അതേ ഏട്ടാ. ഇത്രയും നാളും കൂടെ നടന്നിട്ട് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചില്ലല്ലോ. അവർ തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ തന്നെ മുന്നിൽ നിന്ന് ഇത് നടത്തില്ലേ? അവൻ ചെറിയൊരു വിഷമത്തോടെ പറഞ്ഞു. ഏട്ടാ, അവൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഇഷ്ടം. രാഹുലേട്ടൻ അങ്ങനെയൊന്നുമില്ല. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഓ അങ്ങനെ. അവൾ പേടിച്ചിട്ട് പറഞ്ഞു കാണില്ല. പൊട്ടിപ്പെണ്ണ്. സാരമില്ല, ഇതിപ്പോൾ എനിക്കറിയാലോ, ഞാൻ അവനോട് പറയാം. ഇനി പറഞ്ഞിട്ടെന്താ ഏട്ടാ കാര്യം? ഗീതുവിനെ മറന്ന് രാഹുലേട്ടൻ അല്ലിയെ സ്വീകരിക്കുവോ?
ഏത് ഗീതു? അവൻ സംശയത്തോടെ ചോദിച്ചു. ഏതു ഗീതു വന്നോ? രാഹുലേട്ടൻ്റെ മുറപ്പെണ്ണ്. അവർ തമ്മിൽ ഇഷ്ടത്തിലാണല്ലോ. ആരാ കൃഷ്ണ നിന്നോട് ഇതൊക്കെ പറഞ്ഞേ? അങ്ങനൊന്നുമില്ല, അവർ മുറപ്രകാരം അങ്ങനെയാണെങ്കിലും ഞാനും അല്ലിയും എങ്ങനെയാണോ അതുപോലെയാ അവരും. അവൾ അല്ലി പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവനോട് പറഞ്ഞു. എല്ലാം കേട്ടവൻ കുറച്ചു നേരം മിണ്ടാതിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ സംസാരിക്കാം അവനോട്. അവൻ്റെ മനസ്സിലെന്താണെന്ന് ഞാൻ ചോദിച്ചറിയാം. അമ്മായിക്ക് അവനോട് നല്ല ഇഷ്ടക്കേടുണ്ട്, അത് തന്നെയാകാം കാരണം. എന്തായാലും ഞാൻ സംസാരിക്കാം. എന്നോടെല്ലാം പറഞ്ഞു എന്ന് ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറഞ്ഞ കാര്യമൊന്നും നീ അല്ലിയോട് പറയണ്ട. വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് നമ്മളൊരാശ കൊടുക്കേണ്ട, അവൻ്റെ മനസ്സിലുള്ളത് അറിയാതെ. അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതത്തോടെ തലയാട്ടി. അവർ കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം നടുമുറ്റത്തിരുന്നു. രാത്രിയിൽ ഒരു യാത്ര പോകണമെന്നുള്ളത് നിന്റെ ആഗ്രഹമല്ലേ, പോയാലോ? അവൻ കണ്ണിറുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. പോകാം, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. പോയി റെഡിയായി വാ, അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് റൂമിലേക്ക് പോയി. ഇട്ടിരുന്ന പട്ടുപാവാട മാറ്റി ഒരു കുർത്തയും ലെഗിൻസും ഇട്ടു. മുടിയൊരു വശത്തേക്ക് പിന്നിയിട്ടു. കഴുത്തിലൊരു സ്കാർഫിട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. പോകാം? അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. മൊബൈലും വാലറ്റും ട്രാക്ക് പാൻസിൻ്റെ പോക്കറ്റിലിട്ട് ബുള്ളറ്റിൻ്റെ കീയെടുത്ത് വീടും പൂട്ടിയിറങ്ങി. അവൾ പുറകിൽ കയറി അവൻ്റെ തോളിൽ കൈവച്ചിരുന്നു. അത് കണ്ടവൻ അവളുടെ രണ്ട് കൈയും പിടിച്ച് തൻ്റെ വയറിന് ചുറ്റും പിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദാ ഇങ്ങനെ പിടിച്ചാൽ മതി. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ പുറത്തേക്ക് തലവെച്ച് അവനെ മുറുക്കെ ചുറ്റിപ്പിടിച്ചിരുന്നു. എങ്ങോട്ടെന്നില്ലാതെ അവൻ്റെ വണ്ടി പാഞ്ഞു. എവിടേക്കാണ് പോകേണ്ടത് എന്നതിലുപരി കൃഷ്ണയുടെ സന്തോഷമായിരുന്നു അവന് വലുത്. അതുകൊണ്ട് തന്നെ പുറകിലിരുന്നൊരു കൗതുകത്തോടെ ചുറ്റുപാടും നോക്കിയിരിക്കുന്ന അവളെ കണ്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞു. ടൗണിൽ കണ്ട ചായക്കടയിൽ കയറി കട്ടൻ വാങ്ങിക്കുടിച്ച് അവർ വീണ്ടും യാത്ര തുടർന്നു. ഏട്ടാ, എങ്ങോട്ടേക്കാ പോകുന്നേ നമ്മൾ? വേണി ചോദിച്ചു. ആവോ, നമുക്കിങ്ങനെയങ്ങ് പോകാമെന്നേ, എങ്ങോട്ടൊന്നില്ലാതെ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറയാതെ പഴയതുപോലെ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. ബൈക്ക് ഒരിടത്ത് നിർത്തിയപ്പോഴാണ് അവൾ തല ഉയർത്തി നോക്കിയത്. വാ, ഇറങ്ങ്, അവൻ പറഞ്ഞപ്പോൾ അവൾ ഇറങ്ങി ചുറ്റിനും നോക്കി. ടൗണിൽ നിന്നൊക്കെ ഉള്ളിലേക്കുള്ളൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇളം കാറ്റുണ്ട്, അതിൻ്റെ ചെറിയൊരു തണുപ്പും ഒപ്പം തന്നെ നല്ല നിലാവും. അവൻ അവളുടെ കൈ കോർത്തുകൊണ്ട് കുറച്ച് മുൻപോട്ട് നടന്നു. ശാന്തമായി ഒഴുകുന്നൊരു പുഴയുടെ കരയിലാണിപ്പോൾ നിൽക്കുന്നത്. വേണി കൗതുകത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ വെള്ളത്തിൽ കാലിട്ട ഒരറ്റത്തായി ഇരുന്നു, ഒപ്പം അവളും.
എന്ത് തണുപ്പാണല്ലേ? കാലുകൾ പയ്യെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇഷ്ടായോ ഈ സ്ഥലം? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരുപാട്, അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു. പുഴയിലെ മീനുകൾ കാലിൽ ഇക്കിളിയാക്കി പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം അവരുടെ ഇടയിൽ മൗനം തളം കെട്ടിയിരുന്നു. കണ്ണൻ വേണിയെ തന്നെ നോക്കിയിരുന്നപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ ആകാശത്തേക്ക് നോക്കി എന്തോ ആലോചനയിലായിരുന്നു. കൃഷ്ണ, അവൻ പയ്യെ വിളിച്ചു. അവൾ വിളി കേട്ടു. നീ ഹാപ്പിയല്ലേ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ആ ചിമ്മി നിൽക്കുന്ന നക്ഷത്രങ്ങളെ കണ്ടോ ഏട്ടാ? അവൾ ആകാശത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ ആകാശത്തിലേക്ക് നോക്കി. അവൾ തുടർന്ന് പറഞ്ഞു. കരഞ്ഞു തളർന്നുറങ്ങാൻ കിടക്കുന്ന ഓരോ രാത്രിയിലും ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ രണ്ട് നക്ഷത്രങ്ങളായിരുന്നു എൻ്റെ കൂട്ട്. എൻ്റെ അച്ഛനും അമ്മയുമാണതെന്ന് പറയാനാണ് എനിക്കിഷ്ടം. എനിക്ക് 3 വയസ്സായതിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിട്ടു പോകുന്നത്. അന്ന് മുതൽ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത മനസ്സമാധാനവും സന്തോഷവും സുരക്ഷിതത്വവും ഒക്കെ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ കാരണം കണ്ണേട്ടനാണ്. അവരിപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മളെ ഓർത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചേനെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് അവൻ്റെ നെഞ്ചും പിടഞ്ഞു. അവൾ അവൻ്റെ കയ്യിലെ കൈകോർത്തുകൊണ്ട് ആകാശത്തെ ആ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛാ, അമ്മേ, നിങ്ങളുടെ മോളിവിടെ സന്തോഷവതിയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരാളാ നിങ്ങളുടെ വേണിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അവൻ്റെ കണ്ണിൽ നിന്നും 2 തുള്ളി കണ്ണുനീർ അവളുടെ കവളിലൂടെ ഊർന്നിറങ്ങി. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനെന്ത് ഭാഗ്യം ചെയ്തിട്ടാ എനിക്ക് ഏട്ടനെ കിട്ടിയത്? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖം കയ്യിലെടുത്തു. ഞാനാ ഭാഗ്യം ചെയ്തവൻ. എൻ്റെ കൃഷ്ണയെ എനിക്ക് കിട്ടിയില്ലേ, അതെൻ്റെ ഭാഗ്യമാണ്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് കണ്ണടച്ചു. അതേ കൃഷ്ണ, നഷ്ടപ്പെട്ടെന്ന് കരുതിയ നിന്നെ എനിക്ക് തന്നെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാ. അതിന് ഏത് ദൈവത്തിനോട് നന്ദി പറയണമെന്ന് പോലും എനിക്കറിയില്ല. കുറച്ച് സമയം കൂടി എനിക്ക് നീ തരണം. ആ സമയം കഴിഞ്ഞാൽ എല്ലാം നീ അറിയും. ഞാൻ തന്നെ നിന്നോട് പറയും എത്രത്തോളം നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നുവെന്ന്. അത് കേൾക്കുമ്പോൾ ഈ മുഖത്തുണ്ടാകുന്ന അവിശ്വസനീയ ഭാവം എനിക്ക് നേരിട്ട് കാണണം. കണ്ണടച്ച് കിടക്കുന്ന അവളെ കുറച്ചുകൂടി നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു.